Ponnani Kadavanad Imbichibava സ്മാരക വായനശാലയുടെയും ഡിവൈഎഫ്ഐ കടവനാട് യൂണിറ്റിന്റെയും നേതൃത്വത്തിൽ 10ാം ക്ലാസ് ഹയർ സെക്കൻഡറി വിജയികളെ അനുമോദിച്ചു. അനുമോദന സദസ്സ് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഫുൾ A+ കിട്ടിയവർക്ക് മാത്രമല്ല ആദരം, അല്ലേ? വിജയി എന്ന് പറഞ്ഞാൽ അത് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്പാരിസൺ ഇല്ലാതെ തന്നെ വിജയിച്ച എല്ലാവരെയും അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടുത്തെ ഈ അനുമോദന ചടങ്ങ് നടക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. ആരും പിന്നിലല്ല. ഇന്നത്തെ വിദ്യാഭ്യാസ സംവിധാനം ആകെ മാറിയിരിക്കുന്നു. കാരണം എന്താ? വിവര സാങ്കേതിക വിദ്യയുടെ വികാസത്തോടു കൂടി നമ്മുടെ ഇക്കാലം എന്ന് പറയുന്നത് എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്ക് മാറി, അല്ലേ? അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ സ്ഥലത്തില്ല എന്ന് പറഞ്ഞിട്ട് സാധനം ഇങ്ങനെ ഞാൻ സ്ഥലത്തില്ല എന്നുള്ളത് ടൈപ്പ് ചെയ്ത് തരും, ശരിയല്ലേ? അതെങ്ങനെ എങ്ങനെ സംഭവിച്ചത്? എങ്ങനെ സംഭവിച്ചത്? ലോകം മാറുകയാണ് പുതിയ കാലത്തിനനുസരിച്ച്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനവും മാറുകയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് പ്രത്യേകത ഉണ്ട്. എന്താ ഞാൻ ഇപ്പോഴും എല്ലാ വർഷവും പറയുന്നതാണ്, കോവിഡ് അനന്തരം, അല്ലേ? കോവിഡ് കാലത്ത് നമ്മുടെ വീടുകളിൽ നമ്മളൊക്കെ തളയ്ക്കപ്പെട്ടപ്പോൾ നമ്മുടെ കുട്ടികൾ കുരുത്തം കെട്ടാൻ മൊട്ടടിച്ചപ്പോൾ കല്ലുമഴ പെയ്തെന്ന് എപ്പോഴും ഞാൻ പറയാറുണ്ട്. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കുട്ടി 10ാം ക്ലാസ്സിലേക്കോ +2-നോ പാസ്സായപ്പോൾ എന്ത് വന്നു? കോവിഡ്, അല്ലേ? കോവിഡ് വന്നു.
വാർഡ് കൗൺസിലർ എസ് അശോകൻ അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ പ്രഭാഷണം നടത്തി. തഹസിൽദാർ പി ഷംസുദ്ദീൻ, മുൻ കൗൺസിലർ കരുവടി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വായനശാല സെക്രട്ടറി MP Khalid സ്വാഗതവും ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് സനീഷ് കടവത്തേൽ നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.